എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു കോയമ്പത്തൂർക്ക് പോയ ബാലൻ തിരികെ എത്തുവാണ്. പക്ഷെ ബാലൻ തിരികെ എത്തി വീട്ടിലേക്ക് വന്ന് നോക്കുമ്പോൾ അവിടുന്ന് കാണുന്ന കാഴ്ച ബാലനെ ഞെട്ടിച്ചു കളഞ്ഞു. കാരണം താനില്ലാത്ത സമയത്ത് അവരെല്ലാം ഭയങ്കരമായിട്ട് ആഘോഷിക്കുകയാണ്. ഫുഡുണ്ടാക്കിയും അതുപോലെ തന്നെ ഓരോ കാര്യങ്ങൾ കോമഡിയായിട്ടും പാട്ടായിട്ടും ഭയങ്കര ആഘോഷമാണ്. ഇത് ബാലൻ ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. ബാലൻ അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നടക്കുകയാണ്. പിന്നീട് രാമേട്ടനെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറയാം. രാമേട്ടൻ എന്താ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു തമാശയായിട്ടാന്ന് തോന്നുന്നത്. രാമേട്ടൻ പറഞ്ഞു, എനിക്ക് അവളോട് എൻജോയ് ചെയ്യാൻ തോന്നുന്നുണ്ട്. കാരണം ഇപ്പോഴാണ് അവിടെ ചെല്ലുവാണെങ്കിൽ എന്ത് രസമായിരിക്കും, പാട്ടും മേളമൊക്കെ ആയിട്ട്. എന്റെ ബാല, ഇനിയെങ്കിലും നീ മാറാൻ ശ്രമിക്കണം, ഇങ്ങനെ എന്നിട്ട് കാര്യമില്ല എന്ന് പറയാണ്. പക്ഷെങ്കിൽ ബാലനെ പെട്ടെന്ന് അത് ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചില്ല. ഇത്രയും നാളും താൻ കെട്ടിപ്പടുത്തണമെന്നൊരു ലോകമാണത് ദേവമംഗലം. അവിടെ അതിൻ്റെതായ ചിട്ടകളുണ്ട്. പെട്ടെന്നൊരു ദിവസം അവിടെ മാറ്റം വരിക എന്ന് പറഞ്ഞാൽ അത് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമല്ല. ബാലന്റെ വിചാരം താൻ പറയുന്ന എല്ലാവരും അനുസരിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും ആണ് ഇവിടെ ചലിക്കാൻ പാടില്ല, എന്നാൽ മാത്രം കൃത്യം ഒരു ഓർഡർ കൂടെ വീട് മുന്നോട്ട് പോവുള്ളൂ, നല്ലൊരു കുടുംബത്തെ കൊണ്ടുവരാനായിട്ട് സാധിക്കുള്ളൂ എന്നൊക്കെയായിരുന്നു ബാലന്റെ മനസ്സിലെ ചിന്തകൾ. പക്ഷെ ബാലന്റെ മനസ്സിലെ ചിന്തകളെല്ലാം അപ്പാടെ തകർക്കുന്ന പ്രവർത്തികളായിരുന്നു അവിടെ കണ്ടത് തന്നെ. വൈകുന്നേരം രാമേട്ടൻ്റെ കൂടെ അങ്ങോട്ടാണ് പോയത്. ബാലൻ വീട്ടിലേക്ക് പോലും പോയില്ല. അങ്ങനെ രാമേട്ടൻ്റെ അടുത്ത് വന്നിട്ട് രാമേട്ടൻ പറഞ്ഞു, എന്നാ ബാല ഫുഡ് കഴിക്കാനൊക്കെ പറഞ്ഞുകൊണ്ട് ഫുഡ് പുറത്തുനിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ബാലൻ പറഞ്ഞു, ഇല്ല രാമേട്ട, എനിക്ക് വിശക്കണില്ല, രാമേട്ടൻ കഴിച്ചോളാൻ പറയണം. ഇതെന്ത് വർത്താനാ ബാല പറയണേ, എനിക്കറിയാം നിന്റെ മനസ്സിൽ എന്താന്ന്. ഞാൻ നിന്നെ ഇന്നും ഇന്നലെ കാണുന്നല്ലോ, വീട്ടിലെ കാര്യം ഓർത്തിട്ടല്ലേ. ഇപ്പൊ എല്ലാരും നിന്നെ കുറിച്ച് ഓർത്ത് സങ്കടപ്പെട്ടിരിക്കുവായിരുന്നെങ്കിൽ നിനക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ അതല്ല, അവർക്ക് അവരുടേതായ രീതികളില്ലേ. അവര് ഒരു ഇത്രയും നാളും ഒരു പക്ഷേങ്കിൽ നിന്നെ ഭയന്നിട്ടായിരിക്കും ബാല അവരുടെ ഉള്ളിലെ ആഗ്രഹങ്ങളും മോഹങ്ങളും ഒന്നും പുറത്തെടുക്കായിരുന്നേ. ഒരു പക്ഷേങ്കിൽ ഗോമതിക്ക് പോലും ഇത്ര മാറ്റം ഉണ്ടായിട്ടെങ്കിൽ അതിന് കാരണം എന്താ? നീ അവർക്കൊരു സ്വാതന്ത്ര്യം കൊടുത്തിട്ടില്ലെന്നല്ലേ? എന്താ രാമേട്ട ഇങ്ങനെ പറയണേ? ഞാൻ എന്താ അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്തിട്ടില്ലേ? സ്വാതന്ത്ര്യം കൊടുക്കാന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, കുടുംബം ആകുമ്പത്തേനും കുറച്ച് കളിയും ചിരിയും ഇതൊക്കെ വേണം, അന്നല്ലേ കുടുംബം. കുടുംബം ഇമ്പുള്ളതാണല്ലോ ബാല കുടുംബം. അപ്പൊ നമ്മൾ ആ രീതി വേണം. അല്ലാതെ അച്ഛനിങ്ങനെ ഓരോന്ന് പറയും മക്കളിങ്ങനെ അനുസരണയോടെ കേട്ട് എന്ന് അതല്ല. അവരെ നമ്മൾ സ്വന്തം കൂട്ടുകാരെ പോലെ കാണാൻ പഠിക്കണം. അവർക്ക് നമ്മളോട് എന്തും തുറന്നു പറയാൻ പഠിക്കണം. എന്നാലല്ലേ ബാല ഒരു കുടുംബമാവുള്ളൂ. ഇനിയിപ്പൊ നീ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരുന്നിട്ട് കാര്യമില്ലെന്ന് പറയുക. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, എനിക്ക് ടെൻഷൻ ഒന്നുമില്ല രാമേട്ടാന്ന് പറയണേ, എനിക്കറിയാലോ നിന്റെ മുഖം കണ്ടിട്ട്. അതെ, നീ ഫുഡ് കഴിക്കാൻ പറഞ്ഞേ. അങ്ങനെ നിർബന്ധിച്ച് രാമേട്ട ഫുഡ് കഴിപ്പിക്കണം. പിന്നീട് കിടന്നുറങ്ങാൻ പറഞ്ഞിട്ട് ബാലൻ ഉറങ്ങിയില്ല. ബാലന തിന്നെ വന്നിട്ട് ഇങ്ങനെ മുകളിലേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുക. പഴയകാല ഓർമ്മകളൊക്കെ. താനും ഗോമതി എത്ര കഷ്ടപ്പെട്ടാണ് ജീവിച്ചത്, ഒന്നുമില്ലായ്മയിൽ നിന്ന് ഇത്ര വരെ ആക്കിക്കൊണ്ട് വന്നേ. അതൊക്കെ ഓർത്തപ്പം ബാലന്റെ കണ്ണ് നിറഞ്ഞു ഒഴുകുമായിരുന്നു. ഈ സമയം രാമേട്ടൻ വന്നിട്ട് പറഞ്ഞു, അതെ നീ മഞ്ഞ കൊണ്ട് ഇവിടെ ഇരിക്കേണ്ട ആവശ്യമില്ല, വന്ന് കിടന്ന് ഉറങ്ങാൻ നോക്ക്. രാമേട്ടൻ പോയി കിടന്നു, ഞാൻ കുറച്ചേരം കിടന്നോളാന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുവാണ്. ഈ സമയത്ത് ദേവമംഗലത്താണെങ്കിലോ വമ്പിച്ച പ്രകടനങ്ങളായിരുന്നു. ഓരോരുത്തരും കലാപരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ധർമ്മനാണെങ്കിലോ ഗോമതി ഒരു സാരിയൊക്കെ പോയി എടുത്തോണ്ട് വന്നിട്ട് ഭയങ്കര പ്രകടനം. ഇത് കണ്ട് ഗോമതി എല്ലാവരും കൂടെ ചിരിച്ച് തകർക്കുവാണ്. എല്ലാവരും കുറെ കാലങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഇത്ര ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നത് തന്നെ. പിന്നീട് ധർമ്മം പറഞ്ഞു, അതേ മീനാക്ഷി വന്നതിനായ മാറ്റങ്ങൾ ഇവിടെ കാണാനുണ്ടെന്ന് പറയാം. അതെന്താ ധർമ്മ അങ്ങനെ പറഞ്ഞ്? അല്ല, മീനാക്ഷി വന്നോണ്ടല്ലേ ഇങ്ങനെ. ഒരു പക്ഷേ മീനാക്ഷി വരുന്നതിന് മുമ്പോ ആളിന് എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഇതേ എന്റെ ഏട്ടത്തെന്ന് പറയുന്ന ആളുണ്ടല്ലോ, ഒന്നിനും ഒന്നും സമ്മതിക്കത്തില്ല. ഇതിപ്പോ മീനാക്ഷി പറഞ്ഞുകൊണ്ട് മാത്രമാന്ന് പറയാം. ഈ സമയം അനുശ്രീയും പറഞ്ഞു, ശരിയാ, ഏട്ടത്തി വന്നുകൊണ്ട് മാത്രം ഇങ്ങനെയൊക്കെ. എന്താണ് നല്ലൊരു ദിവസമായിരുന്നു, നന്നായിട്ട് എൻജോയ് ചെയ്യുന്നു പറയാം. പക്ഷേ ഗോമതിക്ക് വല്ലാത്ത ടെൻഷൻ ഉണ്ടായിരുന്നു. ദൈവമേ, ഇനിയിപ്പോ ബാലേട്ടനും വരുമ്പോ എന്താ ഇനിയിപ്പൊ അച്ഛനറിയാൻ പോകുന്നല്ലോ, പിന്നെ എന്തിനാ അമ്മ ഇങ്ങനെ വിഷമിക്കണമെന്ന് ആരും ചോദിക്കുക. എന്നാലും എനിക്കെന്തോ വല്ലാത്തൊരു ടെൻഷൻ തോന്നുന്നു. ബാലേട്ടനോട് നമ്മൾ ചെയ്യുന്ന നെറുകേടല്ലേ, ബാലേട്ടൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ വിചാരിക്കുക? ബാലേട്ടൻ ഇല്ലാത്ത സമയം നമ്മൾ ആഘോഷിച്ചെന്നല്ലേ വിചാരിക്കുള്ളൂ. പിന്നീട് ബാലൻ എന്ത് ചെയ്യണം? ബാലൻ ഫോൺ ചെയ്യുന്നുണ്ട് ഗോമതി. ഒന്ന് ഫോൺ വിളിച്ചു നോക്കാന്ന് ഓർത്തോണ്ട് ഫോൺ ചെയ്യണം. പോയി ഫോൺ എടുക്കുകയാണ് ഗോമതി. ഗോമതിക്ക് വല്ലാത്ത ടെൻഷൻ. ഇത് ബാലേട്ടനെ വിളിക്കുന്ന പറയും. അമ്മ സംസാരിക്കാൻ മീനാക്ഷി പറയണ. പക്ഷെ ഭയങ്കര ടെൻഷൻ. അതൊന്നും സാരില്ല, അമ്മ നോർമൽ സ്റ്റേജിൽ സംസാരിച്ചാൽ മതി എന്ന് പറയണം. എന്താ ബാലേട്ടാ, എന്താ വിളിച്ചേ, കിടന്നോന്ന് ചോദിക്കുകയാണ്. കിടക്കാൻ തുടങ്ങുക. അല്ല ബാലേട്ട ഫുഡ് കഴിച്ചാന്ന് ചോദിക്കും. ഫുഡ് കഴിച്ചു. നീയോ, നീ ഫുഡ് കഴിച്ചെന്ന് ചോദിക്കും. കഴിച്ചു ബാലേട്ടാ. അല്ല നിനക്ക് വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലേ എന്ന് ബാലൻ ചോദിക്കുകയാണ്. എനിക്ക് കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയണം. ഞാനില്ലാത്തതിന്റെ വിഷമം ഉണ്ടായിരിക്കും അല്ലേ? ബാലേട്ടനില്ലാത്ത നല്ല വിഷമം ഉണ്ടെന്ന് പറയണം. ബാലേട്ടൻ ഇല്ലാത്തതുകൊണ്ട് ഇവിടെ എല്ലാവർക്കും ഭയങ്കര വിഷമമെന്ന് പറയാം. ബാലൻ ഇത് കേട്ടപ്പം ഒന്നുകൂടെ സങ്കടമായി. ഗോമതി തന്നോട് വീണ്ടും കള്ളം പറയാൻ തുടങ്ങിയിരിക്കുന്നു. എന്താ ബാലേട്ട അങ്ങനെ ചോദിച്ചാ? ഒന്നുമില്ല. അല്ല അനുശ്രീ ആര്യനൊക്കെ എന്തേ? അവരവിടെ ഇരുന്ന് പഠിക്കുവാന്ന് പറയാ. അപ്പൊ ഞാൻ പറഞ്ഞിട്ടെ പോന്നിട്ട് എല്ലാവരും അനുസരിക്കുന്നുണ്ടല്ലേ ചോദിക്കുക. അത് ബാലേട്ടാന്ന് പറയണം. എന്നാ ശരി കിടന്നോ, രാവിലെ ഞങ്ങൾ വന്നേക്കാന്ന് പറയാം. അങ്ങനെ ബാലൻ ഫോൺ വെക്കുവാണ്. ബാലന് വല്ലാത്ത സങ്കടം വന്നു. ഗോമതി ഇപ്പൊ തന്നോട് മുഴുവൻ പറഞ്ഞ കള്ളത്തരമാണെന്ന് ബാലനറിയാം. ഈ സമയത്ത് ഗോമതിക്ക് അതിനെപ്പാളും ടെൻഷനായിരുന്നു. ഗോമതി ഹാളിലേക്ക് വന്നപ്പം ആരും ചോദിച്ചു, അച്ഛൻ എന്ത് പറഞ്ഞ അമ്മേന്ന് ചോദിക്കാം. പിന്നെ അച്ഛനോട് ഞാൻ വലിയ കള്ളത്തരമാ പറഞ്ഞെന്ന് പറയാ. എന്താ അമ്മേ, എല്ലാവർക്കും ഭയങ്കര സങ്കടമാണ് അച്ഛനോട് ഇല്ലാത്തതുകൊണ്ട്. അതും പോരാഞ്ഞിട്ട് നിങ്ങൾ രണ്ടുപേരും ഭയങ്കര പഠിത്തമാന്നാ പറഞ്ഞേ. ഇതാണ് ആ കാര്യം, ഇതിനകത്തൊന്നും വലിയ കഥയില്ലെന്ന് പറയാ. എന്നാലും അച്ഛനോട് ഞാൻ തെറ്റല്ലേടാ ചെയ്തേ. ഞാൻ ഇന്ന് വരെ ബാലേട്ടനോട് അങ്ങനെ കള്ളത്തരമൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെങ്കിൽ ആദ്യമായിട്ടാ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാം. ഈ സമയം ധർമ്മം പറഞ്ഞു, എന്റെ ചേച്ചി നേരത്തെ ഇതൊക്കെ ചെയ്യേണ്ടതായിരുന്നു. എന്നാ നമ്മൾ എത്ര അടിച്ചു പൊളിച്ചാ, നമ്മൾ എത്രയോ നല്ല നല്ല ദിവസങ്ങളാ കടന്നു പോയത്. ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ, ഇങ്ങനെയൊക്കെ ആവുന്നറിയായിരുന്നെങ്കിൽ നേരത്തെ ഞാൻ അളിയനെ എങ്ങോട്ടേലും ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു വിട്ടേനെ, അങ്ങനെയാണ് നമ്മൾ രക്ഷപ്പെട്ടേനെന്നൊക്കെ പറയാണ്. ദേ ഒന്നും മിണ്ടായിരുന്നു കേട്ടോ, ഇവിടെ മനുഷ്യൻ ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ.
അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുത്ത് കഴിഞ്ഞപ്പം മിത്രയുടെ ഫോണിലേക്ക് മിഥുന്റെ കോള് വരുവാണ്. മിത്ര ഫോണെടുത്ത്, എന്താ മിഥുനെ വിളിച്ചേ? എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാണെന്ന് പറയും. എന്താ സംസാരിക്കാന്? അല്ല, കഴിഞ്ഞ ദിവസം ഞാൻ വന്നിട്ട് നീ അത് സംസാരിക്കാൻ പോലും കൂട്ടാക്കില്ലോ. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഇപ്പൊ നീ അമേരിക്കക്കാരനെ സ്വപ്നം കണ്ടിരിക്കുവല്ലേന്ന് ചോദിക്കും. മിത്ര പറഞ്ഞു, ഇതേ മിഥുനെ വെറുതെ നീ പോലും അങ്ങനെ പറയരുത്. എന്റെ മനസ്സിലൊരു അമേരിക്കക്കാരൻ ഒരു മണ്ണാങ്കട്ട ഇല്ലെന്ന് പറയാം. പിന്നെ ഇല്ല പോലും, എനിക്കത് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ടല്ലേ നീ എന്നെ മനഃപൂർവ്വം ഒഴിവാക്കാൻ ശ്രമിക്കുന്നല്ലേ എന്ന് ചോദിക്കും. ഞാൻ എന്തൊഴിവാക്കിയെന്നാ പറയണേ? ഞാൻ ആരെയും ഒഴിവാക്കിയിട്ടൊന്നുമല്ല. ഞാൻ പറഞ്ഞല്ലോ നിന്നോട് ഇന്ന് ഇവിടെ വന്ന് വിവാഹം ആലോചിക്കാൻ പറഞ്ഞില്ലേ? ഞാൻ എന്തും പറഞ്ഞ് അങ്ങോട്ട് വരും. അവിടെ വന്ന് വിവാഹം ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ജോലിയും കൂലിയില്ലാത്ത എനിക്ക് നിന്റെ വീട്ടുകാര് നിന്നെ കല്യാണം കഴിച്ചു തരുമെന്ന് തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലും ഇല്ല. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു. ഞാൻ വിളിക്കുമ്പോൾ നീ എൻ്റെ കൂടെ ഇറങ്ങി വരണമെന്ന് പറയാം. ഇത് കേട്ടത് മിത്ര പറഞ്ഞു, ഇതെന്താ മിഥുൻ ഇങ്ങനെയൊക്കെ പറയണേ? അതൊന്നും നടക്കുന്ന കാര്യമാണോ? എനിക്കങ്ങനെ ഇറങ്ങി വരാനൊന്നും പറ്റില്ലെന്ന് പറയാം. നിന്റെ മനസ്സറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചാ, എനിക്കറിയാം നീ ഇറങ്ങി വരില്ലാന്ന്. കാരണം എന്നെപ്പോലെ ഒരുത്തൻ്റെ കൂടെ വന്നാൽ നിന്റെ ജീവിതം എന്തായിത്തീരും നിനക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടല്ലേ ഇപ്പൊ നീ കറിവേപ്പില വരെ വലിച്ചെറിയുന്നതെന്ന് ചോദിക്കും. ഇതേ മിഥുനെ, ഞാൻ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യം നീ വെറുതെ പറയില്ലെന്ന് പറയാം. എനിക്കറിയാം, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. നീയും അവനും തമ്മിലുള്ള കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു നിമിഷം പോലും ഞാൻ ജീവിച്ചിരിക്കില്ല. ഞാൻ ആത്മഹത്യ ചെയ്യുള്ളൂന്ന് പറയാം. ഇത് കേട്ടത് മിത്രയും ഞെട്ടി. നീ എന്താ മിഥുനെ ഒരുമാതിരി കുഞ്ഞു പിള്ളേരെ പോലെ ഇങ്ങനെ സംസാരിക്കുന്നേ? കാര്യത്തിന് ഗൗരവം അനുസരിച്ച് സംസാരിക്കും. നമുക്ക് സമയം നമുക്ക് ആലോചിച്ചൊരു തീരുമാനത്തിൽ എത്താന്ന് പറയാം. ഇനി എന്താ ആലോചിക്കാനാ? എനിക്ക് മനസ്സിലായി ഇനി നീ കൂടുതലൊന്നും ആലോചിക്കാൻ പോകുന്നില്ലെന്നറിയാം. വീട്ടുകാരുടെ നിർബന്ധത്തിന് നീ വഴങ്ങുള്ളൂ. നിന്റെ അച്ഛനൊരു ഭീഷണി മുഴക്കിയതോട് കൂടിയിട്ട് നീ അങ്ങോട്ട് ചായുള്ളൂ. നീ അവനെ വിവാഹം കഴിക്കാൻ തയ്യാറാവും. അവസാനം ഞാൻ ആരാവും? നിന്നെ എത്രയും നാളും മനസ്സ് കൊണ്ടുവരാൻ നടന്ന ഞാൻ വെറും പൊട്ടനായി പോവും. നൈസ് നീ എനിക്കൊരു തേപ്പ് വരുമല്ലേന്ന് ചോദിക്കാം. ദൈവം ഇതിനെ അങ്ങനെയൊന്നും വിചാരിക്കില്ല. നമുക്ക് എന്തെങ്കിലും പോംവഴി ഉണ്ടാക്കാം. അറിയാലോ, ഞാൻ നിന്നോടൊപ്പം ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരിക്കൽ പോലും എനിക്ക് വീട്ടിൽ കയറാൻ സാധിക്കില്ല. ഇത് കേട്ടപ്പം ഇതും പറഞ്ഞു, അത് കുഴപ്പമില്ല, നീ ഇറങ്ങിപ്പോരെ, നിന്നെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം. ഇപ്പൊ എനിക്ക് ജോലി ഇല്ലെന്നേ ഉള്ളൂ, പക്ഷേ കുഴപ്പമില്ല, ഞാൻ എവിടെയെങ്കിലും ജോലി സംഘടിപ്പിക്കാം. എന്നിട്ട് ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ട് പോകാന്ന് പറയാം. മിത്ര പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് മിത്ര ഫോൺ വെക്കുക. മിത്രയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്റെ ദൈവം, ഇനിയിപ്പം അവനെ താൻ പറഞ്ഞു പറ്റിച്ചാന്ന് പറഞ്ഞിട്ട് ഞാൻ വല്ല കടുങ്കൈ ചെയ്താൽ തനിക്ക് ഒരിക്കലും ജീവിതത്തിൽ ഒരു സ്വസ്ഥത സമാധാനം ഉണ്ടാകത്തില്ല. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത വല്ലാത്തൊരവസ്ഥയായി പോയി മിത്രയ്ക്ക്. പിന്നീട് കഴിക്കുന്ന പിറ്റേ ദിവസം രാവിലെ ബാലൻ എഴുന്നേറ്റ് കഴിയുമ്പം രാമേട്ടൻ ചോദിച്ചു, അല്ല ബാല, നീ വീട്ടിലേക്ക് പോകുന്നില്ലേ? ഇപ്പൊ എനിക്ക് പോകാൻ തോന്നില്ല രാമേട്ടാന്ന് പറയും. അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ, നീ വീട്ടിലേക്ക് ചെല്ലണം. അതെ, ഉപദേശിക്കാന്ന് തോന്നരുത്. ഇനിയെങ്കിലും നീ അവരോടൊപ്പം നല്ല രീതിയിൽ അവരുടെ നല്ല അച്ഛനായിട്ട് ജീവിക്കാൻ നോക്ക്. നിന്റെ ഈ കർക്കശ സ്വഭാവമൊക്കെ ഒന്ന് മാറ്റ്. അവരാഗ്രഹിക്കുന്ന എപ്പോഴും എന്താ അവരുടെ കൂട്ടുകാരനെ പോലെ അച്ഛനെ ആഗ്രഹിക്കുന്നേ. നിനക്ക് ആരിനെ കുറിച്ചൊന്നും അറിയത്തില്ലാത്തതുകൊണ്ടാന്ന് പറയും. അതെന്താ അങ്ങനെ പറഞ്ഞ്? നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? അന്ന് നീ ആരിനെ ഇറക്കി വിട്ടില്ലേ? അന്ന് ഇറക്കി വിട്ടതിന് ശേഷം പിന്നെ ഒരു ദിവസം അവൻ ഇങ്ങോട്ട് കയറി വന്നില്ലേ? അവർ 1000 രൂപ ചോദിച്ചോണ്ട് നിന്റെ അരിയിലേക്ക് എന്തിനാ വന്നേന്നറിയാവോ? അന്ന് അവൻ എന്നോട് ആ സത്യം പറഞ്ഞു. പക്ഷെ ഇത്രയും കാലം നിന്നോടത് പറയണ്ടെന്ന് കരുതിയിരുന്നാ. പക്ഷെ ഇനി എനിക്കത് തുറന്നു പറയാതിരിക്കാൻ പറ്റില്ല ബാല.
അന്ന് അവൻ വന്നിട്ട് എന്നോട് പറഞ്ഞെന്താണെന്നറിയാവോ? അച്ഛനോട് ഞാൻ പൈസ വാങ്ങിക്കാൻ വന്നതല്ല, അച്ഛനെ കാണാനായിട്ട് വന്നതാണ്. കാരണം അച്ഛന്റെ കയ്യിൽ നിന്ന് ഒരു ദിവസം വഴക്ക് കേട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ അച്ഛന്റെ സൗണ്ടൊന്നും കേട്ടില്ലെങ്കിൽ വല്ലാത്ത ബുദ്ധിമുട്ടാ രാമേട്ടാ, അതുകൊണ്ട് വന്നാ, അച്ഛനൊന്ന് കാണാൻ വേണ്ടി മാത്രം വന്നാന്ന്. നിനക്ക് മനസ്സിലായ ബാല, നിന്റെ മക്കളെ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. കാരണം നീ ഏറ്റവും കൂടുതൽ അടി കൊടുത്തിരിക്കുന്ന ആര്യനിട്ടല്ലേ. പക്ഷേങ്കിലോ ഏറ്റവും കൂടുതൽ അവനാണ് നിന്നെ സ്നേഹിക്കുന്നത്. പക്ഷെ അത് മനസ്സിലാക്കാതെ പോയ ആള് നീയാ. ഇതുവരെയായിട്ട് നീ അവനോട് സ്നേഹത്തോടൊരു വാക്ക് സംസാരിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇനിയെങ്കിലും നീ അവരെ സ്നേഹിക്കാൻ പഠിക്കുക. നിന്റെ സ്നേഹം നീ ഉള്ളി വെച്ചിട്ട് കാര്യമില്ല, അത് പുറത്ത് പ്രകടിപ്പിക്കുക. എങ്കിലല്ലേ കുടുംബം കുടുംബമാകത്തുള്ളെന്ന് പറയാ. അങ്ങനെ രാമേട്ടൻ തനിക്ക് അറിയാവുന്ന ഭാഷയെല്ലാം പറഞ്ഞ് ബാലനെ ഒന്ന് ഉപദേശിക്കുന്നുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ബാലന് ചില കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. പിന്നെ ബാലൻ പറഞ്ഞു, ഞാൻ എന്നാ വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞ് വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ബാലൻ ചെന്ന് കഴിഞ്ഞപ്പോ ഗോമതി ഓടി ഇറങ്ങി വന്നു. എങ്ങനെയുണ്ടായിരുന്നു ബാലേട്ട യാത്രയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു ചോദിക്കും. ആ സുഖമായിരുന്നു പറയാണ്, കുഴപ്പമൊന്നുമില്ലായിരുന്നു പറയാം. ബാ ഞാൻ ബാലേട്ടന് ചായ എടുക്കാന്ന് പറഞ്ഞ അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോവാ. എന്ത് പറ്റി, ഇവിടെയുള്ള എല്ലാവരും എന്ത് ചെയ്യുന്നു ചോദിക്കുക. എല്ലാവരും ഇവിടെ ഉണ്ടെന്ന് പറയാണ്. പിന്നീട് ആര്യനും എല്ലാവരും കൂടെ ഇറങ്ങി വരുന്നു. ആനന്ദ് വന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു വെച്ചാ യാത്രയൊക്കെ? ഈ കുഴപ്പമില്ലാതെ ആനന്ദെന്ന് പറയണം. ഞാൻ ഈ വേഷമൊക്കെ ഒന്ന് മാറി വരട്ടെ എന്ന് പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ട് അകത്തേക്ക് പോവാണ്. ഈ സമയത്ത് ഗോമതിയുടെ മുഖം വല്ലാതിരിക്കുന്നുണ്ട്. എന്ത് പറ്റി ഗോമതി, തന്റെ മുഖം എന്താ വല്ലാതിരിക്കണേ? ഏ ഒന്നുമില്ല ബാലേട്ടാ. ഓ ഇന്നലെ ഞാനിവിടെ ഇല്ലാത്തതിന്റെ ആയിരിക്കില്ലേ നിനക്ക് ഭയങ്കര വിഷമമായിരുന്നല്ലേന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ബാലേട്ടാ ഞാന് എന്ന് പറയാണ്. പിന്നീട് ബാലൻ പോയി കുളിച്ച് വേഷമൊക്കെ മാറി വരുവാണ്. ഈ സമയത്ത് ഗോമതി ഫുഡൊക്കെ എടുത്തു വെച്ചു. ഫുഡൊക്കെ എടുത്തു വെച്ചിട്ട് എല്ലാവരും ഫുഡ് കഴിക്കാതിരിക്കുവാണ്. ഈ സമയം ബാലൻ ചോദിച്ചു, അല്ല ഞാൻ പോയിട്ട് ഇവിടെ എന്താ എല്ലാവരും പഠിക്കുമായിരുന്നോ, അതോ ഇനിയിപ്പം ഞാൻ അല്ലാത്ത സമയം നിങ്ങളെല്ലാവരും ആഘോഷിക്കുമായിരുന്നു ചോദിക്കും. പെട്ടെന്ന് ധർമ്മം പറഞ്ഞു, അയ്യോ അളിയനില്ലാത്തപ്പം ഞങ്ങൾ ആഘോഷിക്കുവോ, ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തില്ല എന്ന് പറയാം. ഇത് കേട്ടപ്പം ആര്യം പറഞ്ഞു ശരിയാന്ന് പറയാണ്. ബാലൻ എല്ലാവരെയും ഒന്ന് നോക്കി, എല്ലാവരുടെയും മുഖത്തൊരു പരിഭ്രമം കണ്ടു. ഇനിയിപ്പോ താൻ ഇവരുടെ കള്ളത്തരങ്ങളെല്ലാം പിടികൂടിയാലോന്ന് ആലോചിച്ചിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, അല്ല ഇനിയിപ്പൊ നമ്മൾ എന്തിനാ ഇങ്ങനെ, നമുക്കൊരു ജീവിതമല്ലേ ഉള്ളൂ, നമുക്കങ്ങോട്ട് ആഘോഷിച്ച് ജീവിക്കാന്ന് പറയാണ്. ധർമ്മം ചോദിച്ചു, ഇതെന്ത് പറ്റി, വല്ല അടിയും കിട്ടിയോ അളിയന്റെ തലയ്ക്ക്? അല്ലെങ്കിൽ അളിയൻ ഇങ്ങനെയൊന്നും പറയുന്ന ആളല്ലല്ലോ. അതെന്താ അളിയാ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കണം. അല്ല ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, നമുക്ക് ആഘോഷമൊക്കെ വേണ്ടേ, ഈ ആഘോഷമൊക്കെ ഉണ്ടല്ലേ ജീവിതം ആകുള്ളൂ എന്ന് പറയാം. ഇത് കേട്ട് അനുസരിച്ച് പറഞ്ഞു, ശരിയാ അച്ഛൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാണ്, നമ്മളെല്ലാവരും അടിച്ചു പൊളിച്ച് ജീവിക്കണമെന്ന് പറയാം. ഈ സമയം ബാലൻ പറഞ്ഞു, ശരിയാ, ഇത്രയും കാലം ഞാനായിരുന്നു നിങ്ങൾക്കൊരു വിലങ്ങുതടിയായിട്ടുള്ള, ഇനിയിപ്പം ഞാനൊന്നിനും ഒന്നും പറയണില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിൽ ജീവിക്കാം. ജീവിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ പാട്ട് പാടാൻ, ഡാൻസ് ചെയ്യാം, എന്ത് വേണം ചെയ്യാം, ഞാൻ ആരോടും ഒന്നിനും തടസ്സത്തിന് വരുന്നില്ലെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആരും ചോദിച്ചു, സത്യമാണോ അച്ഛാ പറഞ്ഞെന്ന് ചോദിക്കും. എന്താടാ ഞാൻ പറഞ്ഞത് നിനക്ക് വിശ്വാസം വരുന്നില്ലേന്ന് ചോദിക്കുവാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും എഴുന്നേറ്റാണ് പോയി. അപ്പം ഗോമതിക്ക് വല്ലാത്തൊരു സംശയം, ബാലേട്ടൻ എന്താ ഇങ്ങനെ, ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ എന്ന്. അങ്ങനെ ബാലനോട് ഇതിനെക്കുറിച്ച് വന്ന് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ബാലനൊന്നും വിട്ടു പറഞ്ഞില്ല. പിന്നീട് ഗോമതി അങ്ങോട്ട് അകത്തേക്ക് പോയി കയറി പോകുന്ന സമയത്ത് ബാലൻ ആ ഒരു പാട്ടങ്ങ് പാടുവാണ്. കാരണം ഗോമതിയും മക്കളും കൂടെ ഡാൻസ് ചെയ്ത ആ പാട്ട് ഇത് കേട്ട് ഒരു നിമിഷം ഗോമതി ഞെട്ടിത്തെരിച്ച് നിൽക്കുവാണ്. പെട്ടെന്ന് ബാലന്റെ പാട്ട് കേട്ട് എന്താ ബാലേട്ടാ, എന്താ ഇപ്പൊ ഒരു പാട്ടെന്നൊക്കെ ചോദിക്കുക. അല്ല, ഞാൻ വെറുതെ ഒരു പാട്ട് പാടിയതാന്ന് പറയാണ്. പിന്നീട് ബാലൻ കാര്യങ്ങളൊക്കെ തുറന്ന് പറയാ ഗോമതിയോട്, ഞാനിവിടെ വന്ന കണ്ട കാര്യങ്ങളൊക്കെ എല്ലാം കേട്ട് കഴിയുമ്പോൾ ഗോമതി പറഞ്ഞു, സോറി ബാലേട്ടാ, മക്കൾ അങ്ങനെ ആഗ്രഹം പറഞ്ഞ ഇപ്പൊ ഞാൻ അവർക്ക് എതിരെ നിന്നില്ലെന്ന് പറയാണ്. പിന്നെ ബാലൻ പറഞ്ഞു, ഇനിയിപ്പൊ ഞാനായിട്ട് ഇനിയിപ്പം ആർക്കും ഒന്നിനും എതിരെ നിൽക്കുന്നില്ല, എല്ലാവരുടെ ഇഷ്ടം പോലെ നടക്കട്ടെ, പാട്ടോ ഡാൻസോ എന്ത് വേണോ ആകാന്ന് പറയണം, നിങ്ങളുടെ ഇഷ്ടം പോലെ നടന്നോളം പറയും. ഇഷ്ടം പോലെ നടക്കാന്ന് പറഞ്ഞാൽ വീട്ടിലുള്ള എന്ത് വേണോ ആയിക്കോ എന്ന് പറയണം. ഇത് കേട്ടതും ബാക്കി എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ ദേവമംഗലം ഒരു പുതിയ ദേവമംഗലമാണ്, ദേവമംഗലം ആവുകയാണ്. പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ഇത് കണ്ട് സന്തോഷിച്ച് ബാലനും ഗോമതിയൊക്കെ നിൽക്കുകയാണ്. പിന്നെ എന്തൊക്കെ ആയി തീരുമെന്ന് അറിയത്തില്ല. ബാലന്റെയും മാറ്റം എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ മാറ്റം ഉണ്ടായെന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.